ഹായ് ഫ്രണ്ട്സ്, ഇത് പ്രസന്നകുമാരിയുടെ വീട്. വീടിനും പ്രത്യേകതകളുണ്ട്, അതുപോലെ പ്രസന്നകുമാരിക്കും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്കതെന്താണെന്ന് പ്രസന്നകുമാരി തന്നെ പറയും. ഓക്കെ, വരൂ. ആഹാ.
ഈ ഇതെല്ലാം അവന്റെ ഐഡിയയും അവന്റെ സ്വന്തം വർക്കുമാണ്. ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്തതാണ്. പോട്ട് വാങ്ങി സ്വന്തമായിട്ട് ചെടി വയ്ക്കും. പിന്നെ ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഈ കപ്പുകളെല്ലാം ഓരോ രാജ്യത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഓരോ കപ്പ് വാങ്ങിക്കൊണ്ട് വരും.
ഓ ശരി.
പിന്നെ ക്രിക്കറ്റ് കളിച്ച് ക്രിക്കറ്റ് കളിച്ച് കപ്പ് മേടിച്ചത്.
ഓ,
എന്ത് ചെയ്യുന്നു?
ഷിപ്പിലാണ് ജോലി അല്ലേ?
ആ, ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ചീഫ് ഓഫീസർ.
ആ വർക്ക് ചെയ്യുന്ന ഷിപ്പാണോ അത്?
ആ, ഇപ്പം ചീഫ് ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓ,
യു എസ് എയിലായിരുന്നു, ഇപ്പം ലീവിലുണ്ട് നാട്ടിലിപ്പോൾ. സ്റ്റാൻഡ് എൻ്റെ പേരില്ലേ?
രവീന്ദ്രൻ നായർ ഹസ്ബൻഡാണോ? ഈ മോൻ്റെ പേര്?
എനിക്ക് ഒരു ഇടത് കൈ കൊണ്ട് ഇടത്തോട്ടും വലത് കൈ കൊണ്ട് വലത്തോട്ടും ഒരേ സമയത്ത് തന്നെ ഒരേ സമയത്ത് തന്നെ എഴുതാനും വരയ്ക്കാനും പറ്റും എന്നുള്ളതാണ്. അത് ഇംഗ്ലീഷായാലും മലയാളമായാലും എനിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ കാർട്ടൂണൊക്കെ ഞാൻ ചെയ് വരയ്ക്കുന്നുണ്ട്. കാർട്ടൂൺ പടങ്ങളൊക്കെ ഞാൻ വരച്ച് വയ്ക്കുന്നുണ്ട്. ഞാൻ എനിക്കൊരു രണ്ട് വർഷത്തിന് മുന്നേ രണ്ട് വർഷത്തിന് മുന്നേ ഞാൻ ഇങ്ങനെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതിക്കൊണ്ടിരുന്നപ്പം മോനത് കാണാനിടയാവുകയും അവൻ അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കുകയും പിന്നെ എൻ്റെ അടുത്ത് എഴുതാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ അങ്ങനെ അവൻ്റെ മുമ്പ് വെച്ച് നന്നായിട്ട് എഴുതി കാണിച്ചു. അതിങ്ങനെ അവൻ ഫേസ്ബുക്കിലിട്ടിട്ട് ഇങ്ങനെ പ്രസ് മലയാളം ചാനലിൽ നിന്ന് വന്ന് എനിക്ക് ഇൻ്റർവ്യൂ നടത്തുകയും അതിങ്ങനെ അവരെടുത്ത് എന്നെ കുറിച്ചുള്ള സംസാര സംസാരിച്ച് അത് പ്രസ് മലയാളം ചാനലുകാർ ഉണ്ടായി. അതിന് ശേഷമാണ് ജയ് ഹിന്ദ് ചാനലുകാർ വന്നിട്ട് ഇതിന് എനിക്കൊരു ചെറിയ ചെറിയ കാർട്ടൂണുകളും തുണിയാണ് എഴുതാൻ പറ്റും.
ആ
എനിക്ക് രണ്ട് സൈഡിലോട്ടും കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട്. അപ്പം അതിനെ ഗിന്നസിലായിട്ട് കൊടുക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് മോൻ ഇപ്പം അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് പ്രസന്നകുമാരി എന്നാണ്. എൻ്റെ പേര് പ്രസന്നകുമാരി എന്നാണ്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തച്ചോട്ടുകാവ് എന്നുള്ള സ്ഥലത്ത് പഞ്ചായത്ത് ഏരിയയിലാണ് താമസിക്കുന്നത്. ഇരിക്കുന്നതാണ്. ഇതെല്ലാം ഞാൻ ഓരോരോ മാഹാത്മ്യങ്ങൾ എഴുതി. ദേവി മാഹാത്മ്യം, നാരായണീയം, ജ്ഞാനപ്പാന, ഭഗവത്ഗീത, അയ്യപ്പൻ്റെ ഇത് എല്ലാം എഴുതി ഞാൻ എഴുതി.
അയ്യപ്പ ചരിത്രം അല്ലേ?
അയ്യപ്പ ചരിത്രം എല്ലാം എഴുതി എഴുതി എഴുതി. ഇപ്പം എനിക്ക് എഴുത്ത് തന്നെയാണ് ജോലി. എനിക്ക് ടി വി കാണുന്നതിനോടൊന്നും താല്പര്യമില്ല. എഴുത്തും എപ്പോഴും എഴുതും. വായിക്കുന്നതിനേക്കാളും എനിക്ക് എഴുതുന്നതാണ് ഇഷ്ടം. ഇടത് കൈ കൊണ്ട് ഇടത്തോട്ട്, രണ്ട് കൈ കൊണ്ട് വര വരയ്ക്കാനും പറ്റും എനിക്ക്. രണ്ട് കൈ കൊണ്ട്.
ഇതൊക്കെ മോൻ വരച്ച പടങ്ങളാണ്, ചിത്രങ്ങളാണ്.
ഓ, ഇത് ഇത് ഉം, അത് ശരി.
ഇത് ഇത് ഇതെല്ലാം സ്വന്തമായിട്ട് വരച്ചതാണ്.